PALA രൂപത നമ്മുടെ സഭയിൽ ഏറ്റവുമധികം മിഷണറിമാരെ സംഭാവന ചെയ്തിട്ടുള്ള മിഷണറിമാരുടെ വിളനിലമാണെന്ന് CBCI president Mar Andrews Thazhath. Pala രൂപതയുടെ പ്ലാറ്റിനം ജൂബിലിയുടെ ഭാഗമായി പ്രവിത്താനം സെന്റ് അഗസ്റ്റീൻസ് ഫൊറോന പള്ളിയിൽ വെച്ച് നടത്തിയ MISSIONARY മഹാസംഗമത്തിൽ അധ്യക്ഷത വഹിച്ച് സംസാരിക്കുകയായിരുന്നു മാർ താഴത്ത്. ഭാരതത്തിന്റെ വിവിധ മേഖലകളിൽ സ്തുത്യർഹമായ സംഭാവനകൾ നൽകിയിട്ടുള്ളതും 2000 വർഷമായി ഭാരത സംസ്കാരത്തോട് ഏറെ ഇഴുകിച്ചേർന്നതുമായ ക്രിസ്തുമതത്തെ ഒരു വിദേശമതമായി കണക്കാക്കരുതെന്നും അഭിവന്ദ്യ പിതാവ് ആവശ്യപ്പെട്ടു.
ഏറ്റവും വലിയ MISSIONAry രൂപതയായ PALA രൂപതാംഗങ്ങളെ പിതാവിനോടക്കം നിങ്ങളെല്ലാവരെയും ഈ MISSIONAry സംഗമത്തിൽ ഒന്നുകൂടി അനുമോദിക്കാനായിട്ടും ഈ തീക്ഷ്ണതയും ഈ ശൈലിയും ഭാരതത്തിന് വേണ്ടി തുടരാനായി ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. ഭാരതത്തിൻ്റെ രാഷ്ട്രനിർമ്മിതിയിൽ ആനുപാതികമായി ഏറ്റവും കൂടുതൽ സംഭാവനകൾ നൽകിയിട്ടുള്ളത്, ഹിന്ദി ഭാഷ അടക്കം ഏറ്റവും കൂടുതൽ സംഭാവന നൽകിയിട്ടുള്ളത് ക്രൈസ്തവരാണ് എന്ന് ധീരതയോടെ, അത് വിദ്യാഭ്യാസ രംഗത്താകട്ടെ, ആതുര ശുശ്രൂഷ രംഗത്താകട്ടെ, സാമൂഹ്യ പ്രവർത്തനങ്ങളിലാകട്ടെ, ആരംഭത്തിൽ മാധ്യമങ്ങളിൽ, കാർഷിക രംഗത്ത്, അങ്ങനെ ഈ മേഖലകളിലേക്കെല്ലാം ആനുപാതികമായി ഏറ്റവും കൂടുതൽ രാഷ്ട്രനിർമ്മിതിക്ക് മുന്നിട്ട് നിന്നതാണ്. അതുകൊണ്ട് ഭാരതീയരെന്ന നിലയിൽ അഭിമാനിക്കുന്നവർ തന്നെയാണ്. ഇന്ത്യയുടെ വിവിധ പശ്ചാത്തലത്തിൽ വെല്ലുവിളികൾ കാണുമ്പോൾ ഇന്ന് ഏറ്റവും കൂടുതൽ ആവശ്യമായിരിക്കുന്ന മിഷണറിമാർ തന്നെയാണ്.
എന്റെ ഹൃദയത്തിനിണങ്ങിയ പുരോഹിതരെ നിങ്ങൾക്ക് നൽകുമെന്ന ദൈവവചനം പൂർത്തീകരിച്ചുകൊണ്ട് സമൂഹത്തിന്റെ വിദ്യാഭ്യാസ, ആരോഗ്യ, ആതുര ശുശ്രൂഷ, ആത്മീയ മേഖലകളിൽ മഹത്തായ സേവനം ചെയ്യുന്ന നമ്മുടെ മിഷണറിമാർ നമ്മുടെ രൂപതയ്ക്കും ആഗോള സഭയ്ക്കും ദൈവം നൽകിയ വലിയ അനുഗ്രഹമാണെന്ന് സംഗമം ഉദ്ഘാടനം ചെയ്ത കേന്ദ്ര സഹമന്ത്രിയും PALA രൂപതക്കാരനുമായ കേന്ദ്രമന്ത്രി GEORGE KURIAN പറഞ്ഞു. 39 അഭിവന്ദ്യ പിതാക്കന്മാരെയും 10,000-ത്തിലേറെ മിഷണറിമാരെയും സഭയ്ക്ക് സംഭാവന ചെയ്തിട്ടുള്ള PALA നമ്മുടെ mission ഹോമാണെന്നും പാലായ്ക്ക് മഹത്തായ ഒരു പാരമ്പര്യമുണ്ടെന്നും അത് അധ്വാനത്തിന്റെയും കൃഷിയുടെയും സാഹോദര്യത്തിന്റെയും ഒപ്പം തന്നെ രാക്കുളിയുടെയും സുറിയാനിയുടെയും മൂന്ന് നോമ്പിന്റെയും KURAVILANGAD മുത്തിയുടെയും വിശുദ്ധ അൽഫോൺസാമ്മയുടെയും ആത്മീയ അടിത്തറയിലുള്ളതാണെന്നും അദ്ദേഹം പറഞ്ഞു.
എൻ്റെ ഹൃദയത്തിനിണങ്ങിയ പുരോഹിതനെ നിങ്ങൾക്ക് ഞാൻ നൽകും. ദൈവം പറഞ്ഞതാ. എൻ്റെ ഗുരു രാഷ്ട്രീയത്തിലെ ഗുരുവാണ്, പക്ഷേ അദ്ദേഹം ആത്മീയ ഗുരുവും കൂടെയാണ്. അദ്ദേഹം ഒരിക്കൽ എന്നോട് പറഞ്ഞു, ദൈവത്തിൻ്റെ അനുഗ്രഹമില്ലാതെ ഒരാളും പുരോഹിതനാകില്ല.
അതിന് ദൈവത്തിന്റെ അനുഗ്രഹമുണ്ടെങ്കിലേ സാധിക്കൂ. ആർക്കും ദൈവത്തിന്റെ അനുഗ്രഹമില്ലാതെ പുരോഹിതനും കന്യാസ്ത്രീയുമാകാൻ സാധിക്കില്ല എന്നുള്ള വിശ്വാസം എന്നിലുണ്ടായത് അതിൽ നിന്നാണ്. അവർക്ക് ദൈവത്തിന്റെ അനുഗ്രഹമുണ്ട്. ആ ദൈവത്തിന്റെ അനുഗ്രഹം അവർക്ക് നിങ്ങളിലേക്ക് പകർക്കുവാൻ സാധിക്കും. അതാണ് അവരുടെ മഹത്വം. ദൈവം നിശ്ചയിച്ചതാണ് എന്നും എന്നേക്കും പുരോഹിതൻ എന്നുള്ള ആ സ്ഥാനം. ക്രിസ്തുവിന്റെ സഹന മരണ ഉത്ഥാനത്തിന്റെ ഭാഗമാകുന്ന ഓരോ നിമിഷവും അതാണല്ലോ പുരോഹിതത്തിന്റെ ഭാഗം, ക്രൈസ്തവ വിശ്വാസത്തിന്റെ ഭാഗം. ആ ത്യാഗം ലോകത്ത് ഇന്നുവരെയും രചിക്കപ്പെട്ട ഒരു മനുഷ്യനും ഇത്രയുമാത്രം ത്യാഗം സഹിച്ചിട്ടില്ല, ഇത്രമാത്രം പീഡനങ്ങൾ സഹിച്ചിട്ടില്ല, ഇത്രമാത്രം ആക്ഷേപിക്കപ്പെട്ടിട്ടില്ല.
ചടങ്ങിൽ മന്ത്രി ROSHY AUGUSTINE, Mar Thomas Menamparampil, Mar Joseph Charanakkunnel, Mar Peter Kochuparambil, Mar Jacob Angadiath, Mar Sebastian Vadakkil, Mar Kurian Valiyakandathil, Vincent Mar Paulose, Mar George Rajendran, Mar Joseph Kollamparambil, Mar Joseph Srampickal, Mar John Nellikunnel, Mar Mathew Nellikunnel, Mar Joseph Kollamparambil, Varghese George Maliyekkal, Jose K Mani MP, Francis George MP, Anto Antony MP, Dean Kuriakose MP, Mani C Kappan MLA എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പരിശുദ്ധ കുർബാനയ്ക്കൊരുക്കമായി പ്രദക്ഷിണവും തുടർന്ന് 14ഓളം മെത്രാൻമാർ കാർമ്മികരായി പരിശുദ്ധ കുർബാനയർപ്പണവും MISSIONARY സംഗമത്തിന്റെ മാറ്റുകൂട്ടി. PALA രൂപതാ മെത്രാൻ MAR JOSEPH KALLARANGATtu പരിശുദ്ധ കുർബാനയിൽ മുഖ്യ കാർമ്മികത്വം വഹിക്കുകയും വചന സന്ദേശം നൽകുകയും ചെയ്തു. 4000 പേർ പങ്കെടുത്ത സംഗമത്തിൽ Reverend Doctor Tom Olikkarottu, Father Joseph Cheriyammanattu, Sister Salomi Mookkanthottam എന്നിവർ mission അനുഭവങ്ങൾ പങ്കുവച്ചു. സംഗമത്തിൽ കോർഡിനേറ്റർ മോൺസിനോർ ജോസഫ് കണിയോടിക്കൽ സ്വാഗതവും പ്രവിത്താനം ഫൊറോന പള്ളി വികാരി ഫാദർ ജോർജ് വേളൂപ്പറമ്പിൽ നന്ദിയും പറഞ്ഞു. Shekinah news, Kottayam.